പ്രയാസങ്ങളുണ്ടെങ്കിലും ഹംദിൽ കുറവ് വരുത്തരുത്. അല്ലാഹു തആല ഹബീബായ നബി തങ്ങളുടെ പരിശുദ്ധമായ നാവിലൂടെ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട നബി തങ്ങളുടെ ഒരു ദുആ ഇമാം ബുഖാരി തങ്ങൾ ഹദീസിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇദാ ഖാമ മിനൽ ലൈലി യതഹജ്ജദു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റാൽ അവിടുന്ന് പറയുമായിരുന്നു, അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ. അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ, ആകാശഭൂമികളും അവകൾക്കിടയിലുള്ള മുഴുവൻ ആളുകളുടെയും കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് റബ്ബേ നീയാണ്. ഭൂമിയിലുള്ളവർ മാത്രമല്ല, ആകാശത്തുള്ളവരെന്ന് മാത്രമല്ല, അതിനിടയിൽ എത്രയെല്ലാം ഗ്രഹങ്ങളുണ്ടോ, അവിടെ എത്രയെല്ലാം ജീവജാലങ്ങളുണ്ടോ, നമ്മൾ അറിയുന്നതും അറിയാത്തതും ഇവയെയൊക്കെ നിയന്ത്രിക്കുന്നതും കൊണ്ടു നടക്കുന്നതും അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ, ആകാശലോകങ്ങളിലുള്ള മുഴുവതിനെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാഹുവേ നീയാണ്. അല്ലാഹുവേ അതുകൊണ്ട് നിനക്കാണ് സർവസ്തുതിയും. വലക്കൽ ഹംദ്, നിനക്കാണ് റബ്ബേ സർവസ്തുതിയും. ലക മുൽക്കുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ, ആകാശഭൂമികളും അവകൾക്കിടയിലുള്ള മുഴുവൻ ആളുകളുടെയും അധികാരം അല്ലാഹുവേ നിന്റെ കയ്യിലാണ്. ഭൂമിയിൽ അധികാരികളുണ്ടെന്ന് പറയും, പക്ഷെ അവർക്കൊന്നും അധികാരമില്ല. സ്വന്തം മൂക്കിലൂടെ ശ്വസിക്കുന്ന ഓക്സിജൻ പോലും അവർക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് കിട്ടാണ്ടായി കഴിഞ്ഞാൽ അവർ പടഞ്ഞ് മരിക്കേണ്ടി വരും. ഒന്ന് വെള്ളത്തിലേക്ക് ഒരു മിനിറ്റിലേറെ നിന്ന് കഴിഞ്ഞാൽ അവർ മരിക്കും. എത്ര വലിയ രാജാവാണ് അധികാരിയാണെന്ന് പറഞ്ഞിട്ട് എന്താ, സ്വന്തം ജീവനെ നിയന്ത്രിക്കാൻ അവരെ കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് അധികാരത്തിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവേ നീയാണ്. വലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർദ്, അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും, നീ ആകാശ ലോകങ്ങളുടെ നൂറാണ്. വലക്കൽ ഹംദ് അൻതൽ ഹഖ്, അള്ളാഹുവേ നിനക്കാണ് സ്തുതി, നീയാണ് യാഥാർത്ഥ്യം, നീയാണ് ഹക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ തഹജ്ജുദ് നിസ്കാരത്തിൽ ചൊല്ലുമായിരുന്നു. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദ് ലക മുൽക്കുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദു അൻത നൂറുസ് സമാവാതി വൽ അർള് വലക്കൽ ഹംദു അൻതൽ ഹഖ്. അല്ലാഹുവേ നീയാണ് പരമമായ യാഥാർത്ഥ്യം, എല്ലാ യാഥാർത്ഥ്യവും നീയാണ് പടച്ചവനെ. യാ അല്ലാഹ്.